Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് വേണം ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിന് നമുക്ക് ബൈ പറയാനായിട്ട്. മറ്റുള്ളൊരു വീക്ക്നെസ്സിൽ പിടിച്ച് ഇത്രയും വേസ്റ്റായിട്ട് തിങ്ക് ചെയ്ത് ഇത്രയും വേസ്റ്റായിട്ട് കാണിച്ചിട്ടും ഇരുന്ന് അഭിനയിക്കണ കണ്ടാൽ സത്യം പറഞ്ഞാൽ പറ്റ തള്ള സഹിക്കൂല, ഉള്ള കാര്യം പറയാമല്ലോ. ആ അതുകൊണ്ട് എനിക്കവരെ ഓർക്കാൻ പോലും ആഗ്രഹിക്കുന്നുണ്ട്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഞങ്ങൾക്ക് കിട്ടിയ പറ്റിക്കലിരിക്കട്ടെ, ഇത് ഞങ്ങൾക്കൊരു ലെസണാണ്. ഒരു മൈരന്മാരെയും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ള ലെസൺ ഞങ്ങൾക്ക് കിട്ടി. Thank you. And ഇപ്പോൾ എനിക്കൊരുപാട് ശത്രുക്കളുണ്ടെന്നുള്ള കാര്യം റിയലൈസ് ചെയ്തതാണ് ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില്. ആ ശത്രുക്കളെ ഇനി അങ്ങോട്ടും തുടരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തും നേരിടാൻ ഞാൻ തയ്യാറാണ് ഗൈസ്. സോ ഗൈസ്, അപ്പം തേപ്പ് തന്ന എല്ലാവർക്കും നന്ദി, പറ്റിച്ച എല്ലാവർക്കും നന്ദി, ഒരു ലെസൺ തന്ന എല്ലാവർക്കും നന്ദി. ആൻഡ് എല്ലാത്തിനും കൂടെ നിന്ന ഫാമിലി ഉണ്ട്, അവർക്കാണ് ഏറ്റവും വലിയ നന്ദി. അപ്പം ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിലെ ഞാനും ഓർക്കും, ഞങ്ങൾക്ക് അത്യാവശ്യം ഞങ്ങൾക്ക് എന്താ പറയുക, അത്യാവശ്യമല്ല, ഞങ്ങൾ അടിച്ചു പൊളിക്കാനുള്ള എല്ലാ പ്ലാനിങ്ങും ഞങ്ങൾ അതിൽ നടത്തും. കൂടെ ഞങ്ങളുടെ ഫാമിലിയും കാണും. സോ ഗൈസ്, ഇതാണ് എൻ്റെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ്. നിങ്ങളുടെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഷോർട്സിലൊക്കെ ചൊറിയാൻ വേണ്ടി കുറേ കുന്നിരി പുഴുക്കൾ തരണുണ്ട്, ചൊറിഞ്ഞു, അത്ര എനിക്ക് പറയുള്ളൂ. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ പരിപാടി കാണാം. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ്. അപ്പം എല്ലാവർക്കും ഹാപ്പി newyear, എന്റെയും എൻ്റെ ഫാമിലിൻ്റെയും വക.
നമ്മുടെ പാർട്ടിയുടെ പന്നി മേടിക്കാനായിട്ട് നമ്മൾ ഷോപ്പിലേക്ക് കേട്ടോ. ഇവിടെ കൊള്ളില്ലാത്തതുകൊണ്ട് നമ്മൾ വേറൊരു ഷോപ്പിൽ പോയിട്ട് അപ്പം രണ്ടര കിലോ പോർക്കാട്ടോ മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് അമ്മൂമ്മയുടെ വീട്ടിലോട്ട് പോയി.
അമ്മയുടെ വീട്ടിലോട്ട് വന്നു ഹാപ്പി newyear പറഞ്ഞിട്ട് പോവാം.
ശരിക്കും നമ്മളിവിടെ ഹാപ്പി newyear പറയാൻ വന്നതല്ല, നമ്മൾ വേറൊരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പൊ പിന്നെ അമ്മൂമ്മയെ കണ്ടിട്ട് ഹാപ്പി newyear പറഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചു. പക്ഷെ അമ്മൂമ്മ അതിലേറെ സങ്കടവതിയായിരുന്നു ഗൈസ്, അതുകൊണ്ട് പറയാൻ പറ്റിയില്ല.
വന്നപ്പോൾ ഗൈസ് അമ്മൂമ്മ ഇവിടെ ഇല്ല. അമ്മൂമ്മ എങ്ങോട്ടോ പോയി, മരണത്തിന് പോയി കാണും. നമ്മൾ ആക്ച്വലി നമ്മളിവിടെ ഒരു മരണത്തിനാണ് വന്നത്. എനിക്ക് മരണ വീട്ടിൽ പോകാൻ എനിക്കിഷ്ടമല്ല. എനിക്ക് ഈ കരയണമൊന്നും കാണുന്നത് വലിയ സുഖകരമുള്ള കാര്യമല്ല. സോ ഞാൻ ഒരു ഒരിടത്തും മരണത്തിന് പോകാറില്ല. ബന്ധുക്കൾ മരിച്ചാൽ പോലും ഞാൻ വീട്ടിൻ്റെ ഫ്രണ്ട് വരെ പോയിട്ട് ഞാൻ തിരിച്ചു പോകണ ആളാണ്. ഏ ഓ എടുത്തുണ്ടോ? അപ്പോൾ ഞാൻ പോകാറില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ അമ്മേനെയും പപ്പേനെയും പറഞ്ഞിട്ട് ഇവനോ ഇവർ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവനോട് പോകാൻ പറഞ്ഞു, ഇവൻ പോയില്ല. അമ്മൂമ്മയെ കാണാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അമ്മൂമ്മയില്ല. ഇനിയിപ്പോൾ തിരിച്ചു പോവാം. തിരിച്ചു പോയിട്ട് പപ്പേനെയും അമ്മേനെയും കൊണ്ട് വീട്ടിലാക്കിയിട്ട് നമ്മുടെ newyear പരിപാടി നോക്കി.
കുന്നുമലയും കയറി ഇറങ്ങിയപ്പോഴത്തേക്ക് അപ്പൂപ്പനും പപ്പയും കൂടെ വന്ന്. പിന്നെ കുറച്ച് നേരം അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്ന് കുറച്ച് നേരം പൂച്ചയോടൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോൾ സമയം പോയി. നമ്മൾ അവിടെ നിന്ന് വരണ വഴിക്ക് വൈകുന്നേരം ചൂര മത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓർഗാനിക് ആയിട്ടുള്ള നല്ല പച്ചക്കറികൾ, അങ്ങനെ പച്ചക്കറിയും മീനും ഒക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ ഡേ ടൈമിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇന്ന് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു ലോങ് ഷോർട്ട് യാത്ര.
കൊല്ലത്താണ്. കണ്ടു, നിങ്ങൾ കണ്ടു. എന്നാൽ തിരുവനന്തപുരം കുമാരപുരം. ഈ മണ്ടം എന്ത് ഇത് കണ്ടുണ്ടെന്ന് തോന്നുന്നു. എടാ കൊല്ലം കശുവണ്ടി അല്ല, കൊല്ലം എന്നല്ല. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ newyear പരിപാടി ആഘോഷിക്കാൻ നമ്മൾ കാവാലന്റെ വീട്ടിൽ പോവുകയാണ് ഗൈസ്. മോൻ കണ്ടേ, കാവാലന്റെ വീട്ടിൽ പോവാണ് ഗൈസ്. പറ ഗൈസ്.
യെസ് ഗൈസ്, പനിയാണ് ഗൈസ്.
പനിയാണ് ഗൈസ്. ഇന്നലെ ഐസ്ക്രീം കുടിച്ച് പനി അടിച്ചു പിടിച്ചു ഗൈസ്. പക്ഷേ പനി കാണിച്ചു വെച്ചു ഗൈസ്. അപ്പൊ നമുക്ക് പിന്നെ കാണാം.
കാവാലിൻ്റെ വീട്ടിലെത്തിയപ്പോൾ കില്ലാടി ചെറുക്കനെ കണ്ടു. അങ്ങനെ ചെറുക്കനെ ആറ്റി നോറ്റെടുത്തുകൊണ്ട് നടക്കുകയാണ് വർക്ക്. ഞങ്ങളങ്ങനെ ചാർക്കോൾ എത്തിക്കാൻ തുടങ്ങി. ഭയങ്കര പാടുള്ളൊരു കാര്യമാണ് ചാർക്കോൾ എത്തിക്കുക എന്നുള്ളത്. അപ്പം നിത്തുവാണ് പാവം കേട്ടോ, ആദ്യം തൊട്ട് അവസാനം വരെയും ചാർക്കോളിന് വേണ്ടിയും ചിക്കന് വേണ്ടിയും ബുദ്ധിമുട്ടിയത്. ഒരു ഷെഫിൻ്റെ രീ ധീരരോഗം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് പോർക്കാണ്. പോർക്ക് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം നമ്മൾ മസാലാസ് ആഡ് ചെയ്യുകയാണ്. മസാലാസ് എന്ന് പറയാൻ പറ്റില്ല, സോസുകൾ. നമ്മുടെ ടൊമാറ്റോ സോസ് ഞാനൊരു പതിനഞ്ച് രൂപയുടെ രണ്ട് സോസായിട്ട് എടുത്തിട്ടുള്ള. നമുക്ക് സ്വീറ്റ് കുറച്ചതിലും പന്നി അല്ല, കുറച്ച് സ്വീറ്റാണ്. അപ്പോൾ പിന്നെ കുറച്ച് സ്വീറ്റ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് റെസിപ്പി നിങ്ങൾ അടുത്ത newyearന് അല്ലെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സാധനം സെറ്റായിരുന്നു കേട്ടോ. സാധാരണ എല്ലാവരും പോർക്ക് തോരൻ വെക്കാറാണ് പതിവ്. സോസ് ഒഴിച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്ലൈസ് ഓഫ് ലെമണും ഒഴിക്കണം. Two tablespoon of sugar വേണം. ഷുഗർ വേണമെങ്കിൽ മതി കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. നാരങ്ങ നല്ലതുപോലെ സ്ക്വീസ് ചെയ്ത് ഒഴിക്കുക, കുരുവിടാണ്ട്. പിന്നെ പെപ്പർ ഒരു സ്പൂണോളം പെപ്പർ, പിന്നെ ഹണി. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഹണിയും നമ്മുടെ ചില്ലി ഫ്ലേക്സും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ സാധനം പൊളി. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇതെല്ലാം നല്ലതുപോലെ സോട്ട് ചെയ്ത് കിട്ടണം, നല്ലതുപോലെ മിക്സ് ചെയ്ത് കിട്ടണം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്യുക, ഒരു അഞ്ച് മിനിറ്റോളം മിക്സ് ചെയ്ത് വെക്കുക. നമ്മുടെ പന്നിയിൽ നല്ലതുപോലെ തേച്ച്, നമ്മൾ ഈ ചിക്കനൊക്കെ കൂടെ ഒരുപാടിട്ട് കൂട്ടി കുഴയ്ക്കും പോലെ കുഴക്കരുത്, അല്ലാണ്ട് തന്നെ അതിൻ്റെ പുറത്ത് പുരട്ടി വെക്കണം. ഓക്കെ, ഇതെന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പക്ഷെ നമുക്ക് അതിനുള്ള ടൈം കിട്ടിയിരുന്നില്ല. നമ്മളൊരു അരമണിക്കൂർ മാക്സിമം. എന്നിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ തുടങ്ങി. ഗ്രില്ല് ചെയ്തപ്പോഴും നല്ലൊരു മണം വന്നു. റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹണി ചില്ലി അൽഫാമിനെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ആൻറ്റിക്ക് കൊടുക്കാൻ പോവാണ്. അപ്പം ആൻറ്റി കഴിച്ചു നോക്കിയിട്ട് ആൻറ്റി പറഞ്ഞ എന്ന് വെച്ചാൽ ഉപ്പ് കുറവുണ്ട്, അതുപോലെ കുറച്ചുകൂടെ എരി വേണം എന്ന് ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ടാമത് ഗ്രില്ല് ചെയ്ത ടൈമിൽ സോയാ സോസ് സോയാ സോസ് ഒഴിച്ചു രണ്ട് ടീസ്പൂൺ, പ്ലസ് ഈ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് കുറച്ചുകൂടെ കുരുമുളകും കൂടെ ഇട്ട് വീണ്ടും സോട്ട് ചെയ്തതിന് ശേഷം വീണ്ടും അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഇത് നമ്മൾ വീണ്ടും ഫ്രൈ ചെയ്യണം. സാധനം ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു ഗൈസ്. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോർക്ക് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നത്. സാധാരണ റിബ്സ് ആണ് നമ്മൾ ഗ്രില്ല് ചെയ്യണേ. ഇത് നമ്മൾ അത് കേട്ട് നമ്മുടെ ബാർബിക്യൂവിന്റെ കൂട്ടാണ്. ബാർബിക്യൂ മിക്സും തൈരും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, സോൾട്ട് അതൊക്കെ കൂടെ ഇട്ടിട്ട് ചിക്കനെ നല്ലതുപോലെ മാഗ്നേറ്റ് ചെയ്ത് ഒന്നര മണിക്കൂർ കറക്റ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് നമ്മളിത് ഗ്രില്ല് ചെയ്യണേ. അതിന്റെ ഒരേ അലക്കായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ റെഡിയല്ലേ, നമ്മളെല്ലാവരും കഴിക്കാനായിട്ടിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ ആർക്കും കഴിക്കാനുള്ള വയറുണ്ടായില്ല ഗൈസ്. എല്ലാവരും ഡി ജെക്ക് വേണ്ടിയിട്ടുള്ള ത്വരയിലായിരുന്നു. അങ്ങനെ കുറേ നേരം തുള്ളി വെള്ളം കഴിച്ച് നാക്കൊക്കെ വറ്റി ഗൈസ്. അങ്ങനെ ഞങ്ങൾ പനാമയിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഫുൾ പോലീസാണ്. പോലീസ് ഒരു രക്ഷയില്ലാത്ത അലമ്പാണ് പോലീസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ മാനവീയം വീഥി കയറാൻ വിചാരിച്ചു. ചെന്നപ്പോൾ മാനവീയത്ത് ആരുമില്ല. സിറ്റിയിലോട്ട് ഒരാഘോഷം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പം ടൈം രണ്ട് രണ്ടര മണിയൊക്കെ ആയിട്ടുണ്ട്. എല്ലാ ആഘോഷവും കണ്ണാന്തുറ, വലിയവേളി ആ ഭാഗത്താണ് ഗൈസ്. അവിടെയൊക്കെ ആൾക്കാരൊക്കെ മുത്താണ് മുത്ത്. അവരെന്തൊക്കെ രസമായിട്ട് ആഘോഷിക്കണം എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. അപ്പൊ ഗൈസ്, ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി വേറെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും വീട്ടിൽ പോവാണ് ഗൈസ്. Bye bye. അപ്പൊ ഇപ്രാവശ്യത്തെ newyear ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു. നെക്സ്റ്റ് ഇയർ ആണ്.